4-3 എന്ന സ്കോർ നിലയായിരുന്നു വേണ്ടിയിരുന്നത്. അവൻ ഷെസ്നിയെ ഫൗൾ ചെയ്തിട്ടില്ല. ഷെസ്നിയാണ് അത് ഫൗളായി കാണിക്കാൻ ശ്രമിച്ചത്. അതൊരിക്കലും ഒരു ഫൗളായിരുന്നില്ല. ഡച്ച് ഇതിഹാസ താരം marco vanbasten വാക്കുകളാണിത്. ഇന്നലെ നടന്ന ബാഴ്സ ക്ലബ് ബ്രൂഗ് മത്സരത്തിലെ ക്ലബ് ബ്രൂഗ് താരം റോമിയോ വെർമന്റിന്റെ ഗോൾ നിഷേധിച്ചത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അടിയും തിരിച്ചടിയും വിവാദങ്ങളുമൊക്കെയായി എരിവേറിയ ഒരു football മത്സരം തന്നെയായിരുന്നു ഇന്നലെ അരങ്ങേറിയത്. ഒരു ഈസി വിൻ പ്രതീക്ഷിച്ച് ചാമ്പ്യൻസ് ലീഗിലെ നാലാം മത്സരം കളിക്കാനിറങ്ങിയ ബാഴ്സയ്ക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നെയായിരുന്നു ക്ലബ് ബ്രൂഗിൽ നിന്ന് ലഭിച്ചത്. ഒരു എതിരാളികളെയും വില കുറച്ച് കാണരുതെന്ന ഒരു റിയാലിറ്റി ചെക്ക്. ചടുലമായ മുന്നേറ്റങ്ങളുമായി ആക്രമണത്തിന് തുടക്കം കുറിച്ചത് ക്ലബ് ബ്രൂഗ് തന്നെയായിരുന്നു. 6-ാം മിനിറ്റിൽ തന്നെ ജൂൾസ് കുണ്ടയെ മറികടന്ന് നിക്കോളോ ട്രസോഡിയിലൂടെ അവർ ആദ്യത്തെ വെടിപൊട്ടിച്ചു. ഉടൻ തന്നെ ഫെറാൻ ടോറസിലൂടെ ബാഴ്സ അതിന് മറുപടി നൽകി. എന്നാൽ കാർലോസ് ഫോബ്സിന്റെ ഗോളിൽ ക്ലബ് ബ്രൂഗ് വീണ്ടും മുന്നിലെത്തി. എറിക് ഗാർഷ്യയും അറോഹോയും ജൂൾസ് കുണ്ടയും അണിനിരന്ന ബാഴ്സലോണയുടെ ഡിഫൻസിനെ തുടർച്ചയായി പരീക്ഷിക്കുന്ന ക്ലബ് ബ്രൂഗിന്റെ മുന്നേറ്റനിരയാണ് കളിയുടെ ആദ്യ പകുതിയിൽ ഉടനീളം കാണാൻ സാധിച്ചത്. എൽ ക്ലാസിക്കോയിൽ കണ്ട പിഴവുകൾ പലതും ഇവിടെയും ആവർത്തിക്കുന്നതായും കണ്ടു. രണ്ടാം പകുതിയിൽ യമാലിലൂടെ ബാഴ്സ തിരിച്ചടിച്ചു. 3 ക്ലബ് ബ്രൂഗ് ഡിഫൻഡർമാരെ മറികടന്നുകൊണ്ട് യമാൽ നേടിയ ഗോൾ മോശം പ്രകടനത്തിന്റെ പേരിൽ താരത്തെ വിമർശിച്ചവരുടെ വായടപ്പിക്കുന്ന ഒന്നായിരുന്നു. എന്നാൽ അവിടെയും ക്ലബ് ബ്രൂഗിന്റെ പോരാട്ട വീര്യം അവസാനിച്ചില്ല. ബാൾഡയെ കാഴ്ചക്കാരനാക്കി കാർലോസ് ഫോബ്സ് ഒരിക്കൽ കൂടി ബാഴ്സ ഗോൾ മുഖത്ത് നിറയൊഴിച്ചു. മത്സരത്തിന്റെ 71-ാം മിനിറ്റിൽ റഫറി ഒരു പെനാൽറ്റി വിളിക്കുന്നു. ബാഴ്സ ഫോബ്സിനെ ബോക്സിനുള്ളിൽ വീഴ്ത്തിയതിന് ക്ലബ് ബ്രൂഗിന് അനുകൂലമായ ഒരു പെനാൽറ്റി. ലീഡ് ഉയർത്താൻ ക്ലബ് ബ്രൂഗിക്ക് അതൊരു മികച്ച അവസരം തന്നെയായിരുന്നെങ്കിലും വാർ ചെക്ക് ചെയ്തതോടെ വിധി മാറി. മാച്ച് ക്ലോക്കിൽ സമയം 77 പിന്നിട്ടു. വലതുവിങ്ങിലൂടെ ക്ലബ് ബ്രൂഗ് ബോക്സിലേക്ക് ഓടിക്കേറിയ യമാൽ പോസ്റ്റിലേക്ക് ഒരു ഷോട്ട് പായിക്കുന്നു. യമാലിന്റെ ഷോട്ടിനെ ഹെഡറിലൂടെ പുറത്തേക്ക് പായിക്കാനുള്ള ബ്രൂഗോ താരം ക്രിസ്റ്റോ സോളിസിന്റെ ശ്രമം പിഴച്ചു. താരത്തിന്റെ തലയിൽ തട്ടിയ പന്ത് നേരെ സെക്കൻഡ് പോസ്റ്റിലേക്ക് പറന്നിറങ്ങി. ബാഴ്സ മത്സരത്തിൽ വീണ്ടും ഒപ്പമെത്തിയ നിമിഷം. സമനിലയിൽ ആശ്വാസം കണ്ടെത്തിയ ബാഴ്സയെ ഞെട്ടിച്ചുകൊണ്ട് ക്ലബ് ബ്രൂഗ് ഒരിക്കൽ കൂടി വലകുലുക്കി. സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന റോമിയോ വെർമന്റ് ബാഴ്സ ഗോളി ഷെസ്നിയെ മറികടന്നുകൊണ്ട് പന്ത് വലയിലേക്ക് പായിച്ചു. എന്നാൽ ഗോളെന്നുറപ്പിച്ച് ആഘോഷം തുടങ്ങിയ ക്ലബ് ബ്രൂഗോ താരങ്ങളെ നിരാശരാക്കി റഫറി ഗോൾ നിഷേധിച്ചു. മുന്നേറ്റത്തിനിടെ റോമിയോ ഷെസ്നിയെ ഫൗൾ ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു റഫറിയുടെ വിധി. ബാഴ്സയോട് നേടിയ സമനില ക്ലബ് ബ്രൂഗിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. കളിച്ച 4 കളികളിൽ നിന്ന് 4 പോയിന്റുമായി ചാമ്പ്യൻസ് ലീഗ് പോയിന്റ് പട്ടികയിൽ 22-ാം സ്ഥാനത്താണ് ക്ലബ്ബ്. ബാഴ്സയാവട്ടെ 7 പോയിന്റുമായി 11-ാം സ്ഥാനത്തും. ഈ സീസണിൽ ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലുമായി 38 ഗോളുകൾ അടിച്ച ബാഴ്സ 20 ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. മുന്നേറ്റ നിര മികച്ചു നിൽക്കുമ്പോഴും പ്രതിരോധത്തിലെ പിഴവുകളാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ പ്രതിരോധത്തിലെ സ്ഥിര സാന്നിധ്യമായ ഇനിഗോ മാർട്ടിനസിന്റെ വിടവ് പല മത്സരങ്ങളിലും എടുത്തു കാണാം. ചാമ്പ്യൻസ് ലീഗിൽ ചെൽസിയോടും ലാലിഗയിൽ റയലിനോടും അത്ലറ്റിക്കോയോടും അടക്കം വമ്പൻ പോരാട്ടങ്ങൾ ഇനിയും വരാനുണ്ട്. അതിനാൽ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പുതിയ താരങ്ങളെ എത്തിച്ച് ഫ്ലിക്ക് ഇതിനൊരു പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കാം.